أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ റസൂൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് കഴിഞ്ഞ ഖുതുബകളിലൂടെ എല്ലാം നാം ചർച്ച ചെയ്തു പോന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് തന്നെയാണ് ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. കേൾക്കാനല്ല, നമ്മുടെ കാതുകളിലൂടെ കേട്ട് മറ്റ് ഒരു കാതിലൂടെ കേട്ട് മറ്റൊരു കാതിലൂടെ പുറത്തേക്ക് വിടാനുള്ളതല്ല പ്രവാചക ചര്യ എന്ന് പറയുന്നത്. മറിച്ച് പകർത്താനും ജീവിതത്തിൽ പിന്തുടരാനുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മിലേക്ക് കടന്നു വന്നത്. പ്രവാചക ജീവിതത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ നമ്മുടെ മുമ്പിൽ വരേണ്ടതുണ്ട്. ഓരോ ഭാഗങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം പ്രാധാന്യപൂർവ്വം കാണേണ്ടതും പരിഗണിക്കേണ്ടതുമാണ്. അങ്ങനെ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പലപ്പോഴും എടുത്തു പറയാറുള്ള വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളിൽപ്പെട്ട ഒന്നാണ് മനുഷ്യരോടുള്ള, ഇതര ജീവജാലങ്ങളോടുള്ള പ്രവാചകന്റെ പെരുമാറ്റം എന്ന് പറയുന്നത്. കാരുണ്യത്തോടു കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യമായിട്ടാണ് ലോകത്തേക്ക് പ്രവാചകനെ നിയോഗിച്ചത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് കാരുണ്യമായി കൊണ്ടല്ലാതെ അള്ളാഹുവിൻ്റെ പ്രവാചകരെ അള്ളാഹു നിയോഗിച്ചിട്ടില്ല. അള്ളാഹു കാരുണ്യവാനാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ ഓരോ സന്ദർഭത്തിലും പറയുമ്പോൾ നമ്മൾ അടിവരയിട്ട് ലോകത്തോട് നമ്മൾ ഉദ്ഘോഷിക്കുന്നത് കാരുണ്യവാനായ നാഥൻ്റെ നാമത്തിൽ എന്നാണ്, കരുണാനിധിയായ നാഥൻ്റെ നാമത്തിൽ എന്നാണ്. അള്ളാഹുവിൻ്റെ ഗുണമാണ് കാരുണ്യമെന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ കാരുണ്യവാനാണ്. അതുകൊണ്ട് വിശ്വാസികളായ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ മനുഷ്യരോടും ചുറ്റുപാടുകളോടും കാരുണ്യത്തോടുകൂടി വർത്തിക്കുക എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ കൂടി തേട്ടമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു വേള പറയുന്നുണ്ട്, ജഅലല്ലാഹു റഹ്മത മിഅത ജുസ്ഇൻ ഫഅംസക ഇൻദഹു 99 ജുസ്അ. അള്ളാഹുവിൻ്റെ കാരുണ്യം ഏതാണ്ട് 100-ൽ 99% അള്ളാഹുവിൻ്റെ അടുക്കൽ വെക്കുകയും ബാക്കി ഒരു ഭാഗം അള്ളാഹു ഭൂമിയിലേക്ക്, ജനങ്ങളിലേക്ക്, മനുഷ്യരിലേക്ക് അള്ളാഹു പകർന്നു നൽകുകയും ചെയ്തു എന്നാണ്. വഅൻസല ഫിൽ അർളി ജുസ്അൻ വാഹിദ.
ഭൂമിയിലേക്ക്, മനുഷ്യരിലേക്കെന്ന് മാത്രമല്ല ഭൂമിയിലേക്ക് അതിൻ്റെ ഒരു ഭാഗം അള്ളാഹു പകർന്നു കൊടുത്തു. എന്നിട്ട് പ്രവാചകൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഒരു തത്വം പറയുന്നുണ്ട്. ഫമിൻ ദാലിക്കൽ ജുസി തതറാഹമുൽ ഖൽഖു ഹത്താ തർഫഉൽ ഫർസു ഹാഫിർഹ അൻ വലദിഹ ഖശീത അൻ തുസീബഹു എന്നാണ്. ആ ഒരു ഭാഗത്തിൽപ്പെട്ടതാണ് അള്ളാഹു ഭൂമിയിലേക്ക് പകർന്നു കൊടുത്ത കാരുണ്യത്തിൻ്റെ ഒരു ഭാഗത്തിൽപ്പെട്ടതാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, മൃഗങ്ങൾ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുമ്പോൾ അവയ്ക്ക് ഉപദ്രവം തട്ടാതിരിക്കാൻ വേണ്ടി കുളമ്പ് ഉയർത്തിപ്പിടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിച്ചു തരികയാണ്. അവ എല്ലാ ജീവജാലങ്ങളിലും ഈ കാരുണ്യത്തിൻ്റെ അംശമുണ്ട്. ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ മിഷൻ, അള്ളാഹു നമ്മിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരെന്ന നിലക്ക് ഈ ഗുണം നമ്മിലുണ്ടാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത്, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ, പരസ്പരം കാരുണ്യത്തോടുകൂടി വർത്തിക്കുന്നവർക്ക് മേൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇർഹമു മൻ ഫിൽ അർളി, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കുക, ഇർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണയുള്ളവനായി തീരും. അപ്പോൾ ആ ഒരർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾ ഇടപെടുന്ന മുഴുവൻ മേഖലയിലും കാരുണ്യത്തോടു കൂടി വർത്തിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആരോടെല്ലാം നമ്മൾ കാരുണ്യം കാണിക്കണം? നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാറ്റിനോടും നമ്മൾ കാരുണ്യം കാണിക്കണം. മനുഷ്യരോട് കാരുണ്യം കാണിക്കണം, ജീവജാലങ്ങളോട് കാരുണ്യം കാണിക്കണം, ചുറ്റുപാടുകളോട് നമ്മൾ കാരുണ്യം കാണിക്കണം, മൃഗങ്ങളോട് നമ്മൾ കാരുണ്യം കാണിക്കണം, ഇഴജന്തുക്കളോടും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള മറ്റു ജീവജാലങ്ങളോടും നമ്മൾ കാരുണ്യത്തോടു കൂടി പ്രവർത്തിക്കണം. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്നെ അനുചരന്മാർ യുദ്ധം കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു കാലത്ത്, യുദ്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ പോലും അള്ളാഹുവിൻ്റെ റസൂൽ യുദ്ധത്തിന് പുറപ്പെടുന്ന തൻ്റെ അനുചരന്മാർക്ക് കൊടുക്കാറുണ്ടായിരുന്ന നിർദ്ദേശങ്ങളിൽ ഒന്ന്, നിങ്ങളൊരു വൃക്ഷത്തിൻ്റെ കമ്പ് പോലും നിങ്ങൾ അനാവശ്യമായിട്ട് വെട്ടരുത്, ഒരു ജീവിയെപ്പോലും നിങ്ങൾ അന്യായമായി കൊല്ലരുത്, നിങ്ങൾ സ്ത്രീകളോട് യുദ്ധം ചെയ്യരുത്, നിങ്ങൾ കുട്ടികളോട് യുദ്ധം ചെയ്യരുത്, നിങ്ങൾ വൃദ്ധന്മാരോട് യുദ്ധം ചെയ്യരുത്, നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടത് യോദ്ധാക്കളോടാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കാറുണ്ടായിരുന്നു. നമ്മളിന്ന് ജീവിക്കുന്ന ലോകം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പരിഷ്കൃതം എന്ന് പറയുന്ന ലോകം ഇന്ന് സ്ത്രീകളോട് യുദ്ധം ചെയ്യുന്ന ലോകമാണ്. ഗസയിൽ നമ്മൾ ഇന്ന് നെടുവീർപ്പിടാനല്ലാതെ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയാതെ ലോക ജനതയോട് ഇന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മാന്യതയുടെയും അതുപോലെ തന്നെ ധാർമ്മികതയുടെയും സകല സീമകളും കാറ്റിൽ പറത്തിയ നരാധമന്മാരുടെ തമ്മാടിക്കൂട്ടങ്ങളുടെ മണ്ണായി ഇനി ഇസ്രായേൽ മാറിയിരിക്കുകയാണ്. അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അവിടെ കൊല്ലുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ സ്ത്രീകളെയാണ് കൊല്ലുന്നത്, കുട്ടികളെയാണ് കൊല്ലുന്നത്. അതുപോലെ തന്നെ ഇൻക്യുബേറ്ററിലുള്ള വളർച്ചയെത്താത്ത കുട്ടികളെ വളർച്ചയെത്തുന്നത് വരെ അവർക്കുള്ള സംവിധാനം നമ്മുടെ മെഡിക്കൽ സയൻസ് സജസ്റ്റ് ചെയ്തിരിക്കുന്ന ഇൻക്യുബേറ്ററിലുള്ള കുഞ്ഞുങ്ങൾക്ക് നേരെയാണ് ബോംബാക്രമണം നടക്കുന്നത്, ഹോസ്പിറ്റലുകൾക്ക് നേരെയാണ് ബോംബാക്രമണം നടക്കുന്നത്, ആംബുലൻസുകൾക്ക് നേരെയാണ് ബോംബാക്രമണം നടക്കുന്നത്. ഒരു രാജ്യത്ത് മഴ പെയ്യുന്നത് പോലെ തീബോംബ് വർഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആരും ആ ജനതയോടൊപ്പം ഇല്ല എന്ന് മാത്രമല്ല, വൻകിട ശക്തികളെല്ലാം ആ തീബോംബ് വർഷിക്കുന്നവരുടെ പിറകിൽ അണിനിരന്നവരാണ്. ഏറ്റവും അവസാനം ആഹാരപ്പൊതി സജ്ജീകരിച്ചിട്ട് അതിനു മുമ്പിൽ ക്യൂ നിൽക്കുന്ന വിശന്നൊട്ടിയ വയറുമായി ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന, വിശന്നൊട്ടിയ വയറുമായി ക്യൂ നിൽക്കുന്ന കൊച്ചുകുട്ടികളെ ബോംബിട്ട് കൊല്ലുന്നവരുടെ പേരെന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതിനെക്കുറിച്ചാണ് കേരളത്തിൽ അറിയപ്പെട്ട സാഹിത്യകാരി ശ്രീമതി പ്രൊഫസർ ലീലാവതി അമ്മ ഒരു പ്രസ്താവന ഇറക്കി. അവരുടെ 98-ാമത്തെ പിറന്നാളിൽ അവർ പറയുന്നുണ്ട്, എനിക്ക് ഗസയിലെ ആഹാരത്തിന് ക്യൂ നിൽക്കുന്ന വിശന്നൊട്ടിയ വയറുള്ള മക്കളെ കണ്ടിട്ട് എനിക്കെൻ്റെ തൊണ്ടയിൽ നിന്ന് ആഹാരം ഇറങ്ങുന്നില്ല എന്നവർ പറഞ്ഞു. അവരെ പോലും കൈകാര്യം ചെയ്യാൻ മാത്രം നരാധമന്മാരുടെ മനസ്സ് പോരുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സങ്കടകരമായൊരു വശം എന്ന് പറയുന്നത്. ലോക ജനത അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോഴും ലോകരാജ്യങ്ങൾ നോക്കുകുത്തിയുടെയോ കാഴ്ചക്കാരുടെയോ റോളിലാണുള്ളത്. ആയുധബലമുള്ളവർ, പവറുള്ളവർ കാഴ്ചക്കാരായി മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരു കടലാസ് തുണ്ടിൻ്റെ പ്രമേയത്തിൽ ഒരു ജനതയുടെ ജീവന് ലോകരാഷ്ട്രങ്ങൾ വില നിർണയിച്ചിരിക്കുകയാണ്. അതിനപ്പുറം മനുഷ്യഹത്യ നടത്തുന്നിടത്ത് മനുഷ്യ ജീവിതത്തിന് അവർ വില കൊടുക്കുന്നില്ല. ഇത്രമേൽ ചരിത്രത്തിൽ ക്രൂരത ചെയ്ത മറ്റൊരു വിഭാഗമുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. ഇവരാണ് പലപ്പോഴും പ്രവാചകനെയും അള്ളാഹുവിനെയും ദീനിനെയും ഒക്കെ ടെററിസത്തിന്റെ ഫ്രെയിമിൽ വെച്ച് അറ്റാക്ക് ചെയ്യാറുള്ളത് എന്നുള്ളതാണ് വിരോധാഭാസം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ജീവിതത്തിൽ എങ്ങനെ വർത്തിച്ചു എന്ന് പറയുമ്പോൾ കുട്ടികളോട് റസൂലുള്ള സ്വീകരിക്കുന്ന സമീപനം പറയുമ്പോഴാണ് എനിക്ക് ഗസയിലേക്ക് പോകേണ്ടി വരുന്നത്. നാഥൻ ആ ജനതയെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹിന്റെ റസൂൽ കുട്ടികളെ കണ്ടത് എത്ര ലാളനയോടുകൂടിയാണ് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നി ലാ അഖൂമു ഇലസ്സലാത്ത്, ഞാൻ നമസ്കാരത്തിന് വേണ്ടി ചിലപ്പോൾ നിൽക്കും, ഞാൻ നിൽക്കാറുണ്ട്. നിൽക്കുന്ന ഘട്ടത്തിൽ വ ഉരീദു അൻ ഉതവ്വില ഫീഹാ, ഞാൻ ദീർഘിച്ച് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് നിസ്കരിക്കണം എന്ന് ആഗ്രഹിക്കും. ഫാസ്മഉ ബുക അസ്സബിയി, അങ്ങനെ ഞാൻ നമസ്കരിക്കാൻ നിന്നാൽ എനിക്ക് കുട്ടികളുടെ കരച്ചിൽ കേൾക്കും ബാക്കിൽ നിന്ന്. ആ ഘട്ടത്തിൽ ഫഅതജവ്വസു ഫീ സ്വലാത്തി കറാഹിയത അൻ അശുഖ അലാ ഉമ്മിഹി, ആ സന്ദർഭത്തിൽ ഞാൻ നമസ്കാരം ചുരുക്കാറുണ്ടായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അത്രമാത്രം ഒരു പ്രവാചകന്റെ ഹൃദയാന്തരങ്ങളിൽ കൊച്ചുകുട്ടികളുണ്ടായിരുന്നു. ഒരു അറാബി ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞല്ലോ, ഫഖാല ഇന്നകും തുഖബ്ബിലൂന സുബിയാൻ, അല്ലയോ റസൂലെ, ഹസനെയും ഹുസൈനെയും അള്ളാഹുവിന്റെ പ്രവാചകൻ ചുംബനം നൽകി ഉമ്മ നൽകി ചേർത്ത് വെച്ചപ്പോ ഒരഅറാബി ചോദിച്ച ചോദ്യമാണ്, ഇന്നക്കും തുഖബ്ബിലൂന സിബിയാൻ, അങ്ങ് കുട്ടികളെ ചുംബിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വലാ നുഖബ്ബിലുഹും, ഞങ്ങൾ അങ്ങനെ കുട്ടികളെ ഉമ്മ വെക്കാറൊന്നുമില്ല എന്ന് പറയുമ്പോൾ റസൂൽ പറയുന്നുണ്ട്, അവ അംലികുലക അൻ നസ അല്ലാഹു റഹ്മത മിൻ ഖൽബിക, എൻ്റെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു കാരുണ്യത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ്? പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ അർത്ഥത്തിൽ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് മക്കളോടുള്ള സമീപനത്തിൽ, ജീവജാലങ്ങളോടുള്ള സമീപനത്തിൽ, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുന്ന വഴിയിൽ വയറൊട്ടിയ ഒട്ടകത്തിന്റെ കാര്യത്തിൽ റസൂൽ ഇടപെടുന്നുണ്ട്. വയറൊട്ടിയ ഒട്ടകം നമ്മൾ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? വയറൊട്ടിയ ഒട്ടകത്തെ കെട്ടിയിട്ടത് കണ്ടപ്പോൾ റസൂലുള്ളാഹി അവിടെ ഒരു നിമിഷം നിന്നിട്ട് പറയുന്നുണ്ട്, ഇത്തഖുല്ലാ ഫി ഹാദിഹിൽ ബഹായിമിൽ മുഅ്ജമ, ഈ മിണ്ടാപ്രാണിയുടെ കാര്യത്തിൽ അള്ളാഹിനെ സൂക്ഷിക്കണം. നമ്മളെ തഖ്വ കൈക്കൊള്ളുക എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ മാത്രമല്ല, എൻ്റെ തഖ്വ എൻ്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകണം. എൻ്റെ സമൂഹത്തോടും ചുറ്റുപാടുമുള്ള ജീവജാലങ്ങളോടുമുള്ള സമീപനങ്ങളിൽ എൻ്റെ തഖ്വ പ്രതിഫലിക്കണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്, ഇത്തഖുല്ലാഹ ഫി ഹാദിഹിൽ ബഹായിമിൽ മുഅ്ജമ, മിണ്ടാപ്രാണിയായ ഈ ജീവിയുടെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അതിൻ്റെ ഉടമസ്ഥനോട് പറയാണ്, ഫഅർകബുഹ ഫർകബുഹ സ്വാലിഹ വകുലുഹ സ്വാലിഹ, നീ നന്നായിട്ട് അതിനെ യാത്രക്ക് ഉപയോഗിച്ചോ. മരുഭൂമിയിലെ യാത്രാവാഹനമാണ് അതെന്നറിയാം റസൂലിന്, നീ നന്നായിട്ട് അതിനെ യാത്രക്ക് ഉപയോഗിച്ചോ, അതോടൊപ്പം തന്നെ നീ അതിന് നന്നായിട്ട് ആഹാരം കൊടുക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. പ്രവാചകൻ പറയുന്നുണ്ട്, ഉദ്ദിബത്ത് ഇംറഅത്തുൻ ഫി ഹിറ. നമ്മളെ പ്രഭാഷണങ്ങളിൽ പതിവായി പറയാറുള്ള കാര്യമാണ്, പക്ഷേ പ്രഭാഷണങ്ങൾക്കപ്പുറത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് അത് കടന്നു വരാറില്ല എന്നത് സങ്കടകരമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ഉദ്ദിബത്ത് ഇംറഅത്തുൻ ഫി ഹിറ, ഒരു സ്ത്രീ ശിക്ഷിക്കപ്പെട്ടത് ഒരു പൂച്ചയുടെ കാര്യത്തിലാണ്. ഒരു പൂച്ചയുടെ കാര്യത്തിൽ ഒരാൾ ശിക്ഷിക്കപ്പെടുകയോ, എന്നിട്ട് പ്രവാചകൻ പറഞ്ഞത് ലം തുത്ഇംഹ, ആ പൂച്ചക്കൊന്നും കൊടുത്തില്ല, വലം തസ്ഖീഹ, അതിന് കുടിക്കാൻ വെള്ളം പോലും കൊടുത്തില്ല, വലം തത്റുക്കുഹ തഅകുലു മിൻ ഖശാസിൽ അർള്, അതിനെ കെട്ടിയിടാതെ പുറത്തു വിട്ടാൽ അത് പുറത്തു പോയിട്ട് വരുന്നു കഴിക്കുമായിരുന്നു, അതിനെ പുറത്തു വിട്ടതുമില്ല. അങ്ങനെ പൂച്ചയെ കെട്ടിയിട്ട് അതിന് വെള്ളം കൊടുക്കാത്ത, അവന് ഭക്ഷണം കൊടുക്കാത്ത ഒരു സ്ത്രീയെ കുറിച്ച് റസൂലുള്ള പറയാണ്, അവൻ ശിക്ഷിക്കപ്പെട്ട സ്ത്രീയാണ്, അവൾ ശിക്ഷിക്കപ്പെട്ട സ്ത്രീയാണ് എന്ന്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളൊക്കെ റസൂലുള്ളാഹിനെ കുറിച്ച് പറയുമ്പോൾ ആ റസൂലുള്ള നമ്മിലേക്ക് വന്ന നിയോഗം എന്ത് എന്നോർത്ത് ആ റസൂലുള്ളാഹിന്റെ തിരുച്ചര്യയെ സ്വന്തം ജീവിതത്തിലേക്ക് നമുക്ക് പകർത്താൻ കഴിയണം. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. ആ അർത്ഥത്തിൽ സമൂഹവുമായി ബന്ധപ്പെട്ട് നമ്മളെങ്ങനെ മനുഷ്യരോട് പെരുമാറുന്നു എന്നുള്ളിടത്ത് റസൂലുള്ളാഹിന്റെ ജീവിതം നമ്മുടെ മുമ്പിൽ വളരെ പ്രധാനമാണ്. ഒരു സാമൂഹ്യ ജീവി എന്ന അർത്ഥത്തിൽ വളരെ പ്രാഥമികമായ നമ്മുടെ ബാധ്യതയാണ് സമൂഹത്തിന് മുഖം കൊടുക്കുക എന്ന് പറയുന്നത്. പുതിയ തലമുറയുടെ അല്ലെങ്കിൽ നമ്മുടെ പുതിയ കാലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ പലപ്പോഴും നമ്മൾ സ്ക്രീനിലേക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലേക്ക് കൊടുക്കുന്ന അത്ര പോലും മുഖം നമ്മൾ സമൂഹത്തിന് കൊടുക്കാറില്ല. അടുത്തിരുന്ന് നമ്മൾ യാത്ര ചെയ്താൽ പോലും അവനോട് നമ്മൾ മുഖം കൊടുക്കാറില്ല.
ഞാൻ ഇവിടെ നിന്ന് വന്ദേ ഭാരതിനോ അല്ലെങ്കിൽ ജനശതാബ്ദിക്കോ തിരുവനന്തപുരത്തേക്കോ എറണാകുളത്തേക്കോ വാഹനം കയറിയാൽ ഞാൻ എൻ്റെ മുഖം എൻ്റെ തൊട്ടടുത്തവന് കൊടുക്കാറില്ല, എൻ്റെ തൊട്ട് മുമ്പിലുള്ളവന് കൊടുക്കാറില്ല, എൻ്റെ തൊട്ട് മുമ്പിലുള്ളവൻ എനിക്ക് മുഖം തരാറില്ല. കാരണം ഞാൻ എൻ്റെ ലോകത്ത് ഞാൻ ജീവിക്കുകയാണ്. യഥാർത്ഥത്തിൽ എൻ്റെ അടുത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്, എനിക്ക് അവനുമായി പരിചയപ്പെടാം, സഹവസിക്കാം. എന്നെക്കുറിച്ച് തെറ്റായ പൊതുബോധം മൂടറച്ച ഒരു സാമൂഹ്യ ക്രമത്തിനകത്ത് എനിക്ക് പലപ്പോഴും ആശയവിനിമയം നടത്താം. എന്നിൽ അർപ്പിതമായ അള്ളാഹുവിൻ്റെ ദീനിന്റെ പ്രതിനിധാനം എന്ന അർത്ഥത്തിൽ ഈ സാധാരണക്കാരനായ ഒരുപാട് മനുഷ്യരുടെ പൊതുബോധത്തെ എനിക്ക് മാറ്റിയെടുക്കാം, ആ ബന്ധം നിലനിർത്താം, ആ ബന്ധം തുടരാം. അങ്ങനെ ഒരുപാട് മനുഷ്യർക്കിടയിൽ എൻ്റെ നിയോഗം എനിക്ക് നിറവേറ്റാം എന്ന് നമ്മൾ ആരും ചിന്തിക്കാറില്ല. നമ്മൾ അയൽക്കാർക്ക് മുഖം കൊടുക്കാറില്ല, നമ്മൾ കൂടെയുള്ള ആളുകൾക്ക് മുഖം കൊടുക്കാറില്ല. എന്നല്ല, നമ്മൾ പലപ്പോഴും നമ്മുടെ വീട്ടിലുള്ളവർക്ക് മുഖം കൊടുക്കാറില്ല. നമ്മൾ പരസ്പരം മുഖാമുഖം നോക്കാൻ നമ്മൾ തീരുമാനിക്കാതെ, നമ്മൾ ഇരിക്കാതെ നമുക്ക് കഴിയാത്ത വിധം ആഹാരം കഴിക്കുമ്പോൾ പോലും മുഖം കൊടുക്കാറില്ല. ഞാൻ പറയുന്നത് അതല്ല യഥാർത്ഥത്തിൽ ഇസ്ലാമിക സമൂഹത്തെ പ്രവാചകൻ പഠിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ കുറിച്ച് ഹരീർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ ഹജബനി നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മുൻദു അസ്ലംതു വലാ റആനി ഇല്ലാ തബസ്സമ ഫി വജ്ഹിഹി. അള്ളാഹുവിന്റെ റസൂലിനെ ദീനിലേക്ക് വന്നതിന് ശേഷം അള്ളാഹുവിന്റെ റസൂലിനെ കാണുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു ഹരമാണ്, അദ്ദേഹത്തിന്റെ വല്ലാത്ത മോഹമാണ്. ഞാൻ എൻ്റെ റസൂലിനെ കാണാറില്ല, അദ്ദേഹത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് ചെറുപുഞ്ചിരിയോടെയും നിറപുഞ്ചിരിയോടും കൂടിയല്ലാതെ, നിറപുഞ്ചിരിയോടുകൂടി എൻ്റെ ഭാര്യയ്ക്ക് എന്നെ കാണാൻ കിട്ടാറുണ്ടോ? എൻ്റെ മക്കൾക്ക് എന്നെ കാണാൻ കിട്ടാറുണ്ടോ? എൻ്റെ അയൽക്കാർക്ക് എന്നെ കാണാൻ കിട്ടാറുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും ആസ്വദിക്കാറുള്ളത് നമ്മൾ ഈ പറയുന്ന സംവിധാനങ്ങൾക്കകത്താണ്. അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നത്, ഇദസ്തഖബലഹു റജുലു സാഫഹു ലാ യൻസിഉ യദഹു ഹത്താ യകൂന ഹുവല്ലദീ നദഅ വലാ യസ്രിഫു വജ്ഹു അൻ വജ്ഹിഹി ഹത്താ യകൂന റജുലു ഹുവല്ലദീ യസ്രിഫുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾക്ക് കൈ കൊടുത്തു കഴിഞ്ഞാൽ, ഷെയ്ക്കാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ, അപരൻ പ്രവാചകനിൽ നിന്ന് ഷെയ്ക്കാൻഡ് കൊടുത്തിട്ട് കൈ വലിക്കുന്നതിന് മുമ്പ് അള്ളാഹിന്റെ റസൂല് കൈ വലിക്കാറുണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരാൾക്ക് മുഖം കൊടുത്തു കഴിഞ്ഞാൽ അപരൻ മുഖം തിരിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ മുഖം തിരിക്കാറുണ്ടായിരുന്നില്ല. നമ്മൾ ഷെയ്ക്കാൻഡ് കൊടുക്കാറുണ്ടോ? നമ്മൾ ഹായ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് കൈ ഒന്ന് പോക്കാൻ നമുക്ക് സമയം കിട്ടാറുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളോട് പോലും, കുട്ടിക്കൂട്ടം നിൽക്കുന്ന കുട്ടികളോട് പോലും അള്ളാഹുവിന്റെ റസൂൽ കുട്ടികളെ സമീപിച്ചിട്ട് സലാം പറയാറുണ്ടായിരുന്നു. പ്രിയമുള്ള സഹോദരന്മാരെ, അങ്ങനെയുള്ളവന്റെ പേരാണ് വിശ്വാസി. നമ്മിൽ നമ്മൾ ആവാഹിച്ചിരിക്കുന്ന വിശ്വാസത്തിന്റെയും നന്മയുടെയും സുഹൃതത്തിന്റെയും സ്നേഹത്തിന്റെയും സഹജീവി സഹാനുഭൂതിയുടെയും ഉയർന്ന മൂല്യങ്ങളെ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരിലേക്ക് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നോട്ടം കൊണ്ടും സംസാരം കൊണ്ടും പുഞ്ചിരി കൊണ്ടും പകർന്നു കൊടുക്കുന്നവന്റെ പേരാണ് വിശ്വാസി. അങ്ങനെയാകുമ്പോൾ അവൻ നമ്മെ അനുഭവിക്കും, നമ്മൾ അനുഭവിക്കും. നമ്മൾ അങ്ങനെ അനുഭവിക്കുന്നില്ലെന്ന് മാത്രമല്ല, നമ്മൾ പുറംതിരിഞ്ഞു നിൽക്കുന്നവരായി പോകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇതേ സമാനമായ ഒരു ഹദീസിന്റെ ഒരു അവസാനത്തിൽ പ്രവാചകനെ കുറിച്ച് പറയുന്നത്, വലൻ യുറാ മുഖദ്ദിമൻ റുക്ബത്തൈഹി ബൈന യദൈ ജലീസിൻ ലഹു. വട്ടത്തിലിരിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും വട്ടത്തിലിരിക്കുന്നതിനിടയ്ക്ക് അള്ളാഹുവിന്റെ റസൂൽ തന്റെ മുട്ട്, കാൽമുട്ട് അവരന്റെ കാൽമുട്ടിനേക്കാൾ ആ സദസ്സിലേക്ക് മുന്തിപ്പോകാതിരിക്കാൻ വരെ റസൂൽ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. അള്ളാഹു ആദരിച്ച സൃഷ്ടിയെ നമുക്ക് ആദരിക്കാൻ പറ്റണം. അള്ളാഹു മാനിച്ചവരെ നമുക്ക് മാനിക്കാൻ പറ്റണം. മനുഷ്യരിലേക്ക് പ്രവാചക ജീവിത മൂല്യങ്ങളെ നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് പ്രസരിപ്പിക്കാൻ പറ്റണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജൂതന്റെ ജനാസ കാണുമ്പോൾ റസൂലുള്ള എണീറ്റതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് ജൂതൻ്റെതല്ലേ എന്ന് ചോദിക്കുന്നവനോട് റസൂലുള്ള എന്താ പറഞ്ഞത്? അത് ജൂതൻ്റെതല്ല, അതൊരു മനുഷ്യൻ്റെതാണ് എന്നാണല്ലോ. മനുഷ്യരോട് നമുക്ക് ബാധ്യതയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അടിക്കടി നമ്മളെ ബോധിപ്പിക്കുന്നുണ്ടല്ലോ. ഞാൻ നമസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, പോരാ, നമ്മുടെ ജീവിതത്തിലേക്ക് റസൂല് വരണം. നമ്മുടെ ജീവിതത്തിലേക്ക് റസൂലുള്ളാഹിന്റെ ജീവിതം വരണം. നിങ്ങൾ ആലോചിച്ചു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ. ഒരാൾ മുഅ്മിനാവൂല എന്ന് റസൂൽ 3 വട്ടം പറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഖീല ഫമൻ യാ റസൂലല്ലാഹ്, ആരാണ് റസൂലെ അങ്ങ് മുഅ്മിനാവൂല എന്ന് പറഞ്ഞത് എന്ന് പറയുമ്പോ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഖാലല്ലദീ ലാ യഅ്മനു ജാറുഹു ബിവവാഇഖഹു. അവനിൽ നിന്ന് അവന്റെ അയൽക്കാരൻ, ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ അയൽക്കാരൻ അവന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ അവൻ മുഅ്മിനാവൂല എന്നാണ്. എൻ്റെ ഈമാനുമായി ബന്ധപ്പെട്ട വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിൽ എൻ്റെ അയൽക്കാരൻ്റെ കയ്യൊപ്പുണ്ട് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എൻ്റെ വിശ്വാസത്തിന്റെ ദാർഢ്യതയെക്കുറിച്ചും എൻ്റെ ഈമാനെക്കുറിച്ചും എൻ്റെ ഇസ്ലാമിനെക്കുറിച്ചും യഥാർത്ഥത്തിൽ അതിൻ്റെ അള്ളാഹുവിൻ്റെ വെരിഫിക്കേഷൻ്റെ കാര്യത്തിൽ എൻ്റെ അയൽക്കാരൻ്റെ കയ്യൊപ്പ് ചാർത്തപ്പെടണം എന്നുള്ളതാണ്. ഞാൻ നമസ്കരിക്കുന്നവനാണ്, ഞാൻ നോമ്പനുഷ്ഠിക്കുന്നവനാണ്, ഞാൻ പ്രവാചകനോട് ഹുബുള്ളവനാണ്. പക്ഷേ എൻ്റെ അയൽക്കാർക്ക് എന്നിൽ നിന്ന് കിട്ടുന്നത് മുഴുവൻ ഉപദ്രവമാണ്. ഞാൻ വാ തുറന്നാൽ അവൻ ഉപദ്രവിക്കുന്നവനാണ്, എങ്കിൽ ഞാൻ മുഅ്മിനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ സുന്നത്ത് എളുപ്പമല്ല. നമ്മുടെ ജീവിതത്തെ മാറ്റിപ്പണിയാനാണ് പ്രവാചകന്റെ ചര്യ. ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞതാണ്, ആ ചര്യ മാറ്റിപ്പണിയലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹുബ്ബ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. ഒരാളെ കുറിച്ച് റസൂലുള്ളാഹി പറയുന്നുണ്ട്, ഇന്ന ഫുലാനത്തൻ ദക്കറ മിൻ കസ്റത്തി സ്വലാത്തിഹാ വസിയാമിഹാ വൈറ അന്നഹാ തുഉദി ജീറാനഹാ ബിലിസാനിഹാ. ഒരു മഹദിയെ കുറിച്ച് റസൂലുള്ളാഹി പരിചയപ്പെടുത്തുകയാണ്. ആ മഹദിയുടെ പ്രത്യേകത, അവർ അള്ളാഹുവിനെ കുറിച്ച് രാവും പകലുമില്ലാതെ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നവരാണ്. നല്ല ആധിക്യം, സാധാരണക്കാരിൽ കവിഞ്ഞ രീതിയിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നവരാണ്. നമസ്കാരം നിർവഹിക്കുന്നവരാണ്, നോമ്പ് നിർവഹിക്കുന്നവരാണ്, സുന്നത്ത് നോമ്പ് നിർവഹിക്കുന്നവരാണ്. പക്ഷേ അവരുടെ നാവ് കൊണ്ട് അയൽക്കാർ നിരന്തരമായി ഉപദ്രവമേൽക്കുന്നവരാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അവർ നരകത്തിലാണ്. രണ്ടാമതൊരാളെ കുറിച്ച് പറഞ്ഞു, ഇന്ന ഫുലാന എന്നിട്ട് പ്രവാചകൻ പറഞ്ഞത്, നമസ്കാരത്തിന്റെയും നോമ്പിന്റെയും കാര്യത്തിൽ ആധിക്യമില്ല, അവർ അയൽക്കാരോട് മാന്യമായി പെരുമാറുന്നവരാണ്, അവർ സ്വർഗത്തിലാണ്. ഇതിനർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അക്ഷരത്തിലല്ല നമ്മൾ പിടികൂടേണ്ടത്. ഞാൻ എൻ്റെ അള്ളാഹുവുമായുള്ള എല്ലാ കടപ്പാടുകളും ഞാൻ തീർക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ പടപ്പുകളായ മനുഷ്യരോടുള്ള കടപ്പാടിൽ ഞാൻ വളരെ പുറംതിരിഞ്ഞ നിലപാടാണ് എങ്കിൽ ഞാൻ അള്ളാഹിൻ്റെ അടുക്കൽ രക്ഷപ്പെടൂല. എനിക്ക് പടച്ചവനോടുള്ള ബാധ്യത പോലെ തന്നെ എനിക്ക് പടപ്പുകളോടും ബാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആളുകളോട് വല്ലാതെ വിട്ടുവീഴ്ച ചെയ്ത വ്യക്തിയാണ് റസൂല്. വല്ലാതെ വിട്ടുവീഴ്ച ചെയ്ത വ്യക്തിയാണ് റസൂല്. മാത്രമല്ല, ആളുകളുടെ തിന്മ കാണുന്നതിനേക്കാൾ നന്മ കാണുകയും അതിനെ ഉയർത്തുകയും ചെയ്ത വ്യക്തിത്വമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഒരൊറ്റ ഉദാഹരണം കൂടി ഞാൻ പറയാം. ഇസ്ലാമിക ചരിത്രത്തിലെ നിർണായകമായ സന്ദർഭമാണ് ഫത്തഹ് മക്ക. മക്ക ജയിച്ചടക്കാൻ പോവുകയാണ്. നീണ്ട 10 കൊല്ലത്തെ പിന്നെ 10-13 വർഷത്തെ മക്കയിൽ വിട്ട് പ്രവാചകൻ മദീനയിൽ കഴിഞ്ഞുകൂടിയിട്ട് മക്ക ജയിച്ചടക്കാൻ പോവാണ്. എല്ലാ സന്നാഹങ്ങളും ഉണ്ട്. പ്രവാചകന് കൃത്യമായ പ്ലാൻ ഉണ്ട്, സ്ട്രാറ്റജി ഉണ്ട്. എന്നിട്ട് പ്രവാചകൻ മക്ക വളയാൻ ഓരോരുത്തരെയും ഓരോ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. രക്തരഹിതമായിട്ട് മക്ക കീഴടക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തീരുമാനിച്ചിട്ടുണ്ട്. സംഘർഷത്തെക്കുറിച്ച് പറയുന്നവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുത്തുന്നുണ്ട്. ഇത് കാരുണ്യത്തിന്റെ ദിനമാണെന്ന് റസൂലുള്ളാഹി അവരോട് ഒരാള് ഒരു സംഘത്തിന്റെ തലപ്പത്തിരിക്കുന്ന സഹാബി പറഞ്ഞു, ഹാദാ യൗമുൽ മഗ്റക, ഇത് സംഘർഷത്തിന്റെ ദിവസമാണ്, ഇത് തിരിച്ചടിയുടെ ദിവസമാണ്, ഇത് ഞങ്ങൾ ആട്ടിപ്പുറത്താക്കിയ ആളുകൾക്ക് തിരിച്ച് ഞങ്ങൾ മറുപടി കൊടുക്കുന്ന ദിവസമാണ് എന്ന രീതിയിലുള്ള വാചകങ്ങൾ വന്നപ്പോൾ അള്ളാഹു റസൂൽ തിരുത്തിയിട്ട് പറഞ്ഞു, കൊടി വാങ്ങിയിട്ട് തിരുത്തിയിട്ട് പറഞ്ഞു, ഹാദാ യൗമു യൗമിൽ മർഹമ, ഇത് കാരുണ്യത്തിന്റെ സന്ദർഭമാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നീക്കങ്ങൾ നടത്തുമ്പോൾ ആ കൂട്ടത്തിൽ നിന്നുണ്ട് ഹാത്തിമുബിൻ അബീ ബൽത്തൽ എന്ന് പറയുന്ന ഒരു സഹാബി പ്രവാചകന്റെ മുഴുവൻ നീക്കത്തെയും മക്കയിലെ തന്റെ കുടുംബത്തേക്ക് അറിയിക്കുന്നുണ്ട്. നല്ല ഒരു ലെറ്റർ എഴുതി, എന്നിട്ട് ആ ലെറ്റർ ഒരു സ്ത്രീയുടെ അടുത്താണ് കൊടുത്തു വിടുന്നത്. ആ ലെറ്ററുമായിട്ട് ആ സ്ത്രീ പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് വിവരം കിട്ടി, പ്രവാചകന്റെ എല്ലാ നീക്കത്തെയും പൊളിക്കുന്ന നീക്കമാണ് നടക്കുന്നത്. കത്തെഴുതി വിട്ടത് ഹാത്തിബ് അബീ ബൽത്തൽ റളിയല്ലാഹു അൻഹു ആണ്. ആ ഘട്ടത്തിൽ ഈ സ്ത്രീയെ അടുത്തേക്ക് റസൂലുള്ള ആളെ വിടുന്നുണ്ട്, അവരെ തടയുന്നുണ്ട്. തടഞ്ഞിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, നീ ഒരു ലെറ്ററുമായിട്ടാണ് പോണത്? അല്ല, എൻ്റെ അടുത്ത് ലെറ്ററൊന്നുമില്ല. ആവർത്തിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ അടുത്ത് ലെറ്ററൊന്നുമില്ല. ആ ഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ദൂതർ കൂടെയുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇനി നീ നിഷേധിച്ചാൽ നിന്നെ പൂർണ്ണമായി ഞങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കും. ചരിത്രം പറയുന്നത് മുടിയിൽ നിന്ന് അല്ല വസ്ത്രത്തിനുള്ളിൽ നിന്ന് ആ ലെറ്റർ എടുത്തു കൊടുത്തു. ആരാണ് ലെറ്റർ തന്നത്? ഹാത്തിബ് ബിൻ അബീ ബൽത്തർ റളിയല്ലാഹു അൻഹു ആണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ കേസെത്തി. ഹാത്തിബ് ബിൻ അബീ ബൽത്തർ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഹാജരാക്കുകയാണ്. ഹാജരാക്കുന്ന ഘട്ടത്തിൽ ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ ക്ഷമ നശിച്ചു. അദ്ദേഹം പറയുന്നുണ്ട്, ഖാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇന്നഹു ഖദ് ഖാന അല്ലാഹു വറസൂലഹു വൽ മുഅ്മിനീൻ. അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും ചതിച്ചവനാണ് ഹാത്തിം. അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും ചതിച്ചവനാണ് ഹാത്തിം. ഫദഅനി അദ്രിബു ഉനുഖഹു, എനിക്ക് ഹാത്തിമിനെ വിട്ടുതാ റസൂലെ, ഞാൻ ഹാത്തിമിന്റെ തലയെടുക്കട്ടെ എന്ന് പറയുമ്പോൾ അള്ളാഹിന്റെ റസൂല് ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, ഫഖാല യാ ഉമർ വമാ യുദ്രീക, നിനക്കെന്തറിയാം, ലഅല്ലല്ലാഹു ഖദ് തലാല അഹ്ലി ബദരിൻ, ഹാത്തിം ബദറിൽ പങ്കെടുത്ത ആളാണ്, ഹാത്തിം ബദറിൽ പങ്കെടുത്ത ആളാണ്. ആരുമില്ലാത്തൊരു ഘട്ടത്തിൽ പരാജയത്തെക്കുറിച്ച് മാത്രം ഊഹിക്കാവുന്നൊരു സന്ദർഭത്തിൽ ഏറ്റവും പരിമിതമായ ആയുധവുമായി ഷഹാദത്ത് ഉറപ്പുവരുത്തി നടന്ന യുദ്ധത്തിൽ അള്ളാഹിന്റെ റസൂലിന്റെ കൂടെ ബദറിൽ പങ്കെടുത്ത ആളാണ് ഹാത്തിം എന്ന് റസൂലുള്ളാഹി ഹാത്തിബ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്. എന്നിട്ട് പ്രവാചകൻ ഹാത്തിമിനെ വിചാരണ നടത്തുന്നൊക്കെ ഉണ്ട്, അതൊക്കെ നടത്തുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞിട്ട് പറയുന്നുണ്ട്, അള്ളാഹു റസൂലു ആലം എന്ന് പറഞ്ഞിട്ട് ഉമർ പിൻവാങ്ങാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, എങ്ങനെയായിരിക്കും നമ്മൾ അങ്ങനത്തെ ഒരു സന്ദർഭത്തെ കൈകാര്യം ചെയ്യാം? നമ്മൾ എങ്ങനെയായിരിക്കും അത്തരം സാഹചര്യത്തെ കൈകാര്യം ചെയ്യാം? ഞാൻ മനസ്സിലാക്കുന്നത്, ഏത് സന്ദർഭത്തിലും പ്രവാചകൻ ഉയർന്നു നിന്നിട്ടാണ് തൻ്റെ അനുചരന്മാരെ വളർത്തിയത്. നമുക്കറിയാലോ, പള്ളിയിൽ വന്ന് മൂത്രമൊഴിക്കുന്ന അറാബിയോട് റസൂൽ എന്ത് സമീപനം സ്വീകരിച്ച്. അപ്പൊ നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്ന് പറയുന്നത് ഈ കാലത്ത് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്, നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫള്ളൻ ഗലീദൽ ഖൽബി ലൻഫളു മിൻ ഹൗലിക്. അള്ളാഹിന്റെ റസൂലെ, അള്ളാഹിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അങ്ങയുടെ പെരുമാറ്റം കാരുണ്യത്തോടു കൂടിയായതുകൊണ്ടാണ് ഈ ജനത അങ്ങയോടൊപ്പം നിന്നത്. ഇല്ലെങ്കിൽ അവർ പിരിഞ്ഞു പോകുമായിരുന്നു. സിദ്ധാന്തം കൊണ്ട് നമ്മൾ രക്ഷപ്പെടൂല, ആശയം കൊണ്ട് നമ്മൾ രക്ഷപ്പെടൂല, ഖുർആൻ കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെടൂല, തിരുചര്യ നമ്മുടേതാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെടൂല. ഈ ഖുർആനിന്റെയും തിരുചര്യയുടെയും അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തെ എவ்விധം നമ്മൾ പ്രകാശപൂരിതമാക്കി എന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടും, എന്നതുകൊണ്ട് നമ്മൾ അതിജീവിക്കും, എന്നതുകൊണ്ട് നമ്മൾ നിലനിൽക്കും, എന്നതുകൊണ്ട് നമ്മൾ ചെറുത്തു നിൽക്കും, എന്നതുകൊണ്ട് നമുക്ക് ഏത് വെല്ലുവിളികളെയും നേരിടാനൊക്കും എന്നതിൻ്റെയും ഉദാഹരണമാണ് ഗസ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് വേറൊന്നുമില്ലല്ലോ, അവർക്കത് മാത്രമാണുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ഒരർത്ഥത്തിൽ പ്രവാചക ജീവിതത്തെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആലോചിക്കാനും ആത്മപരിശോധന നടത്താനും നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ മാറ്റി എടുക്കാനും നമ്മുടെ സ്വഭാവ ഗുണങ്ങളെ തിരുത്താനും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവാചകനെ പകർത്താനും ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തുക. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.